അപ്രതീക്ഷിതമായിട്ടാണ് സൈജു കുറുപ്പ് സിനിമയിലേക്ക് എത്തുന്നത്. 2005-ൽ ആരംഭിച്ച ആ ഒരു യാത്ര 2024-ൽ എത്തി നിൽക്കുമ്പോൾ മലയാള സിനിമയിലെ നിറസാന്നിധ്യം കൂടിയായി സൈജു കുറുപ്പ് മാറിയിട്ടുണ്ട്. തന്റെ സിനിമാ യാത്രയെക്കുറിച്ചും പുതിയ പ്രോജക്റ്റായ ജയ് മഹേന്ദ്രനെ കുറിച്ചും മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കുകയാണ് ഇപ്പോൾ സൈജു കുറുപ്പ്. നായകനായും സഹനടനായും വില്ലനായുമെല്ലാം സൈജു കുറുപ്പ് ഇതിനോടകം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കോമഡിയിലും സീരിയസ് വേഷങ്ങളിലും ഇദ്ദേഹം കയ്യടി നേടിയെടുത്തു. താരജാടകളൊന്നുമില്ലാതെ കഥാപാത്രമാകുന്ന സൈജു കുറുപ്പ് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനുമാണ്. സോണി ലിവിന്റെ ആദ്യ മലയാളം ഒറിജിനൽ വെബ് സീരീസായ ജയ് മഹേന്ദ്രനുമായി എത്തുകയാണ് സൈജു കുറുപ്പ്. ഇപ്പോൾ ഒരു താലൂക്ക് ഓഫീസും അവിടുത്തെ കഥാപാത്രങ്ങളുമൊക്കെയായി ഫൺ മൂഡിൽ ഒരുക്കിയിരിക്കുന്ന ഒരു സീരീസാണ് ജയ് മഹേന്ദ്രൻ. കണ്ടുപരിചയമുള്ള മഹേന്ദ്രന്റെ ലോകത്തെപ്പറ്റിയും സൈജു കുറുപ്പ് വിവരിക്കുന്നുണ്ട്. നമ്മളൊക്കെ panchayat office, village office, taluk office തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുമായി നമ്മൾക്ക് പോകേണ്ടി വരും അവിടെ. തന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്തെല്ലാം അച്ഛനായിരുന്നു അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛൻ പോയതിനു ശേഷം എല്ലാ ഉത്തരവാദിത്വവും തന്റെ തോളിലാണ്. അതിനാൽ തന്നെ താൻ തന്നെയാണ് എല്ലായിടത്തും ഇതിനൊക്കെ പോകാറുള്ളത്. ഒരു തവണയെങ്കിലും ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ പോയവരാകും നമ്മളെല്ലാവരും. അങ്ങനെ പോയിട്ടുള്ളവർക്കെല്ലാം ഈ ഒരു സീരീസും അതിലെ കഥാപാത്രങ്ങളും ഏറെ റിലേറ്റ് ചെയ്യുവാൻ സാധിക്കുമെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. പ്രേക്ഷകരെ രസിപ്പിക്കുവാനായി കുറച്ച് തമാശകളും മസാലകളും ഒക്കെ ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് മാത്രമെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിന്റെ ഒരു പ്ലോട്ട് താൻ കേട്ടിരുന്നു. ഇതിന്റെ എഴുത്തുകാരൻ രാഹുൽ റിജി നായർ സംവിധായകൻ ശ്രീകാന്ത് മോഹനുമൊപ്പം നേരത്തെ ഡാകിനി എന്നൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുലിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു അന്ന് ശ്രീകാന്ത്. രാഹുൽ അവാർഡുകളൊക്കെ നേടിയിട്ടുള്ള ആളാണെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. ശ്രീകാന്തിനെയും അറിയുന്നതാണ്. ഈ ഒരു പ്ലോട്ടും തനിക്ക് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുവാൻ താൻ തീരുമാനിക്കുകയായിരുന്നു എന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. സോണി ലിവ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇത് സ്ട്രീം ചെയ്യുന്നത് എന്നത് മറ്റൊരു എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നുവെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് റിജക്ട് ചെയ്യുവാൻ തനിക്ക് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. സോണി ലിവിന്റെ ഫസ്റ്റ് ഒറിജിനൽ വെബ് സീരീസ് എന്നത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നതുമാകും. മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടോ എന്നൊരു ചോദ്യത്തിനും സൈജു കുറുപ്പ് മറുപടി നൽകുന്നുണ്ട്. സീരിയസ് ആയി തന്നെ താൻ അതിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് നടൻ പറയുന്നത്. പ്രാക്ടിക്കലി അത് എത്രത്തോളം അതൊക്കെ ഫലം കാണുന്നുണ്ട് എന്നറിയില്ല എങ്കിൽ പോലും ഭയങ്കരമായി തന്നെ താൻ അത്തരത്തിലൊരു മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് സൈജു കുറുപ്പ് പറയുന്നത്. മാത്രമല്ല, നമ്മളെ കാര്യമായി നിരീക്ഷിക്കുന്നവരുണ്ടാകും. അവർ ചിലപ്പോൾ പറയും, ആ എക്സ്പ്രഷൻ ഒന്ന് രണ്ട് പടത്തിൽ തന്നെ വന്നല്ലോ എന്ന്, ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്നും അവർ ചോദിക്കും. അതിനാൽ തന്നെ കഥാപാത്രങ്ങളും കഥകളും രസിപ്പിക്കുന്നത് ആയിരിക്കണമെന്നും വ്യത്യസ്തമായിരിക്കണമെന്നും കരുതിയിട്ടാണ് ഇത് താൻ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ചെയ്യണമെന്നൊന്നുമില്ല എന്നും നടൻ കൂട്ടിച്ചേർക്കുന്നു. നമ്മുടെ സാമാന്യ ബോധവും തോന്നലുമൊക്കെ വെച്ചിട്ടാണ് നമുക്ക് വരുന്ന ഓരോ പ്രോജക്റ്റും നാം ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും അന്തിമ ഫലം എന്തായിരിക്കുമെന്ന് പ്രവചിക്കുവാനും സാധ്യമല്ല എന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്.
ഈ അടുത്തിറങ്ങിയ തന്റെ സിനിമയായ ഭരതനാട്യത്തിൽ താൻ വളരെയധികം കൺവിൻസ്ഡ് ആയിരുന്നു. അങ്ങനെയാണ് അതിന്റെ നിർമ്മാണ പങ്കാളിയാകാമെന്ന് താൻ കരുതുന്നത്. എന്നാൽ പക്ഷേ തിയേറ്ററിൽ ഈ ചിത്രത്തിന് വലിയ കളക്ഷൻ നേടുവാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ OTTയിൽ വന്നപ്പോൾ അത് ഹിറ്റായി. ആളുകൾ ചിത്രം നന്നായി എന്ന് പറയുന്നുമുണ്ട്. ഓരോന്നോരോ തലയിലെഴുത്താണെന്നും നടൻ പറയുന്നു. എല്ലാവരും ആവർത്തന വിരസത ഉണ്ടാകരുത് എന്ന് കരുതി തന്നെയാണ് ഓരോ സിനിമകളും ചെയ്യുന്നത്. തിയേറ്റർ കൈവിട്ട സൈജു കുറുപ്പ് അഭിനയിച്ച, സൈജു കുറുപ്പ് നിർമ്മാണ പങ്കാളിയായ ഭരതനാട്യം എന്ന ചിത്രത്തെ പറ്റിയും സൈജു കുറുപ്പ് പറയുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ചിത്രത്തിന്റെ പരാജയം അത് തന്നെ വല്ലാതെ വിഷമിപ്പിച്ചുവെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. നല്ല അഭിപ്രായം ആ ചിത്രത്തിന് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ അത് താൻ ഉൾക്കൊണ്ടേനെ. എന്നാൽ പക്ഷേ നല്ല അഭിപ്രായം ലഭിച്ചിട്ട് കൂടിയും സാമ്പത്തിക വിജയത്തിലേക്ക് അത് കൺവേർട്ട് ആയില്ല. സാധാരണ നല്ല റിവ്യൂ വന്നാൽ ആദ്യ ദിവസം തന്നെ 10 പേരാണെങ്കിൽ അടുത്ത ദിവസം അത് 30 ആകും, പിന്നീട് അത് 50 ആകും. എന്നാൽ പക്ഷേ അങ്ങനെ ഇവിടെ മൾട്ടിപ്ലൈ ആയില്ല. അത് ഭയങ്കരമായി തന്നെ വിഷമിപ്പിച്ച സംഭവമാണെന്നാണ് ഭരതനാട്യത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ പരാജയത്തെപ്പറ്റി ഓർത്തുകൊണ്ട് സൈജു കുറുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രാരാബ്ദം സ്റ്റാർ എന്നാണ് സൈജു കുറുപ്പിനെ ആരാധകരും ട്രോളന്മാരും വിളിക്കുന്നത്. ഇത്തരത്തിൽ പ്രാരാബ്ദം സ്റ്റാർ എന്ന വിളിയോടുള്ള പ്രതികരണവും സൈജു കുറുപ്പ് പങ്കുവെക്കുന്നുണ്ട്. താനത് വളരെ എന്റർടൈനിങ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നതെന്നാണ് നടൻ പറയുന്നത്. ആളുകൾ നമ്മളെക്കുറിച്ച് ഓർക്കുന്നുണ്ടല്ലോ എന്ന് തന്നെ ചിന്തിക്കാം. Either you love or hate me, but please don't ignore me എന്ന് പറയാറുണ്ടല്ലോ, അത് തന്നെയാണ് തനിക്ക് പറയാനുള്ളതെന്നും നടൻ പറയുന്നുണ്ട്. തനിക്ക് പല പേരുകളുണ്ടെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. പ്രാരാബ്ദം സ്റ്റാർ, കടക്കണി star, EMI star, loan star, അങ്ങനെ ബാങ്കിൽ നിന്നും ലോൺ എടുക്കാത്ത ആരും കാണില്ലല്ലോ എന്നും നടൻ പറയുന്നുണ്ട്. താൻ ബൈക്ക് വാങ്ങിയത് ലോൺ എടുത്താണെന്നും നടൻ പറയുന്നു. നമ്മൾ വണ്ടി വാങ്ങുന്നതും വീട് വെക്കുന്നതുമൊക്കെ രൊക്കം കാശുള്ളത് കൊണ്ടല്ല, എല്ലാം ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടല്ലേ എന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. സാധാരണക്കാരനായി തന്നെ പ്ലേസ് ചെയ്യുവാൻ സാധിക്കുന്നത് തന്നെ ഭാഗ്യമാണെന്നാണ് നടന്റെ അഭിപ്രായം. ആളുകൾക്ക് തന്നെ റിലേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നത് കൊണ്ടാണല്ലോ അതെന്നും നടൻ കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല പിന്നെ ഓരോ കഥാപാത്രങ്ങളും വ്യത്യസ്തമാണ്, കഥാപാത്രങ്ങളുടെ സാഹചര്യങ്ങളും അവസ്ഥകളും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ സ്റ്റീരിയോ ടൈപ്പിംഗ് ആകുന്നതിൽ തനിക്ക് ഭയമില്ലേ എന്നുള്ള ചോദ്യത്തിനും സൈജു കുറുപ്പിന്റെ കയ്യിൽ മറുപടിയുണ്ട്. ദൈവം അനുഗ്രഹിച്ച് തനിക്കൊരു ഇമേജ് ഇല്ല, താനൊരു സീസൺഡ് കൊമേഡിയൻ അല്ല, ആക്ഷൻ ചെയ്യുന്ന ആളുമല്ല, സീരിയസ് കഥാപാത്രം മാത്രമല്ല താൻ ചെയ്യുന്നത്, എല്ലാത്തരം വേഷങ്ങളും താൻ ചെയ്യുന്നുണ്ട്. ഫിലിം മേക്കേഴ്സും തന്നെ അങ്ങനെ തന്നെയാണ് പ്ലേസ് ചെയ്യാറുള്ളതും. അതുകൊണ്ട് തന്നെ ബോധപൂർവം സ്റ്റീരിയോ ടൈപ്പ് ആകുന്നുണ്ടോ എന്ന് താൻ ചിന്തിക്കുന്നില്ല എന്നും നടൻ പറയുന്നുണ്ട്. അതുപോലെ സിനിമകൾ ഉണ്ടാകണം, അതോടൊപ്പം കഥാപാത്രങ്ങളിൽ ആവർത്തനം വരാതിരിക്കാൻ താൻ ശ്രമിക്കാറുണ്ടെന്നും നടൻ കൂട്ടിച്ചേർക്കുന്നു. വിജയിച്ചൊരു സിനിമയിൽ ചെയ്തതുപോലെ ഒരു കഥാപാത്രമാണെന്ന് പറഞ്ഞാൽ പിന്നെ താനത് ചെയ്തിട്ട് കാര്യമില്ല, ആവർത്തനമായി പോകുന്നത്. അതുപോലെ തന്നെ സൈജു കുറുപ്പ് സിനിമയിലെത്തിയിട്ട് 20 വർഷം പിന്നിടുകയാണ്. ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ എന്ത് തോന്നുന്നു എന്ന ചോദ്യത്തിന് സൈജു കുറുപ്പിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷവും സങ്കടവും ഒക്കെ നിറഞ്ഞൊരു യാത്രയായിരുന്നു എന്ന് ആണ് തോന്നുന്നത്. വന്ന സമയത്ത് അഭിനയത്തിലൊക്കെ കുറെ പരിമിതികളുണ്ടായിരുന്നുവെന്നും നടൻ പറയുന്നു. മുഖ്യധാരാ സിനിമകൾ ലഭിക്കുന്നത് കുറഞ്ഞ സമയമുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് ഒരു പശ്ചാത്തലവുമില്ലാതെയാണ് താൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. സെയിൽസിൽ വർക്ക് ചെയ്യുമ്പോൾ യാദൃശികമായിട്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഇവിടെ നിൽക്കുവാൻ തനിക്ക് സാധിക്കുന്നു എന്നത് ബോണസ് ആണെന്നും നടൻ പറയുന്നു. സന്തോഷമുണ്ട്, എല്ലാം ദൈവാനുഗ്രഹം. മുമ്പോട്ട് പോകുവാനുള്ള ഇന്ധനം കോർപ്പറേറ്റ് ലൈഫായിരുന്നുവെന്നാണ് നടൻ പറയുന്നത്. അത്യാവശ്യം പ്രഷറുള്ളൊരു മേഖലയായിരുന്നു സെയിൽസ്. വീണ്ടും അതിലേക്ക് തന്നെ പോയാൽ വീണ്ടും ആ ഒരു സമ്മർദ്ദം തനിക്ക് അനുഭവിക്കേണ്ടി വന്നേനെ. അതിനാൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് സിനിമയിൽ നിന്നത്. താൻ ഒരിക്കലും സിനിമയുടെ പുറകെ പോയിട്ടില്ല എന്നും ചാൻസ് ചോദിച്ച് നടന്നിട്ടില്ല എന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ദൈവമായിട്ട് തന്നെയാണ് തന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അതിനാൽ ആ വഴിയിൽ എന്തെങ്കിലും ഒരു സംഭവം കാണുമെന്ന് കരുതി മുന്നോട്ട് പോവുകയായിരുന്നു. ട്രിവാൻഡ്രം ഡോഡ്ജ് എന്ന സിനിമ കഴിയുന്നതോടെയാണ് ഇനി സിനിമകൾ തനിക്ക് കിട്ടുമെന്നൊരു തോന്നലുണ്ടാകുന്നതെന്നും നടൻ പറയുന്നു. അതുപോലെ തന്നെ തന്റെ പുതിയ പ്രോജക്റ്റുകളെ പറ്റിയും സൈജു കുറുപ്പ് ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. അഭിലാഷം, പൊറാട്ട് നാടകം, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, പല്ലോട്ടി തുടങ്ങിയ സിനിമകൾ റിലീസ് ചെയ്യുവാനുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദാവീദ് എന്ന ഒരു സിനിമയാണ്. അതിൽ ആന്റണി വർഗീസാണ് നായകനെന്നും ആന്റണിയുടെ കൊച്ചാപ്പയായിട്ടാണ് താൻ അഭിനയിക്കുന്നതെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. മാത്രമല്ല, തങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് അഭിനയിക്കുന്നതെന്നും സൈജു കുറുപ്പ് പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.